നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
വിദ്യാർത്ഥിനികളോട് ബസ് ജീവനക്കാർ മോശമായി പെരുമാറുന്നു എന്ന പരാതിക്ക് പിന്നാലെ പെരുമ്പാവൂരിൽ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. പ്രതിഷേധക്കാരും പ്രതിരോധക്കാരും തമ്മിലിടഞ്ഞു. മണിക്കൂറുകളോളം നഗരം സ്തംഭിച്ചു. വീടുകളിൽ എത്താൻ മാർഗമില്ലാതെ സ്ത്രീകളും കുട്ടികളും വലഞ്ഞു.
പെരുമ്പാവൂരിൽ പ്രൈവറ്റ് ബസ്സുകൾ നടത്തിയ മിന്നൽ പണിമുടക്കിൽ ജനം വലഞ്ഞു. വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ തെരുവിൽ വാക്കേറ്റവും കയ്യാങ്കളിയും അരങ്ങേറി.
അന്വേഷിച്ച് വന്നിട്ട് അവൻ ആ വണ്ടിയിലെ പിള്ളേരെ തല്ലാണ്ട് DMOയുടെ ഡ്രൈവറെ കയറി തല്ലിയേക്കണോ, ഡോറ് അള്ളിപ്പൊളിച്ചേക്കണോ. ഞങ്ങൾ എന്തിനാ ഇങ്ങനെ ഓടിക്കണ ഇവരുടെ മുന്നിൽ കൂടി? ഇന്നിപ്പോ ഇവിടെ തല്ലിയിട്ട് ഞാൻ
പോലീസും രാഷ്ട്രീയ നേതാക്കളും അനുനയ ശ്രമവുമായി സ്ഥലത്തെത്തിയെങ്കിലും സംഘർഷാവസ്ഥ മണിക്കൂറുകൾ നീണ്ടു. അപ്പോഴേക്കും ബസ് സ്റ്റാൻഡിൽ വൻ ജനക്കൂട്ടം തന്നെ എത്തിച്ചേർന്നു.
ജോലി സ്ഥലത്തു നിന്നും മറ്റും സ്വന്തം വീടുകളിലേക്ക് ബസ് കയറാനെത്തിയ ആളുകളെ കൊണ്ട് സ്റ്റാൻഡും പരിസരവും നിറഞ്ഞു. ഇതിനിടയിലാണ് പ്രതിഷേധക്കാരും പ്രതിരോധക്കാരും തമ്മിലുള്ള വാക്കേറ്റവും കയ്യാങ്കളികളും അരങ്ങേറിയത്.
ഓടിക്കണ്ട, മറ്റു വണ്ടികൾ തടഞ്ഞ പ്രശ്നം. ഓടിക്കുന്നവർ ഓടിക്കും, നിങ്ങൾക്ക് ഓടിക്കുന്ന ഓടിക്കണ്ട, അത്രേ ഉള്ളൂ. അത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, അത് ഓർത്തിട്ട് അറിഞ്ഞാൽ മതി. അതിന് പരിഹാരം ഉണ്ടാക്കാൻ
ഇവിടെ രാത്രി നട്ടപ്പാതിരാക്ക് കള്ളുകൂടി, കഞ്ചാവുടി, പെണ്ണുപിടുത്ത ഈ സ്റ്റാൻഡിനകത്ത് വണ്ടി എടുത്തിട്ട് പല വട്ടവും നമ്മൾ ചെയർമാൻമാരൊക്കെ വന്നിട്ടുള്ള 8 മണിക്ക് ശേഷം ലാസ്റ്റ് വണ്ടിയുടെ ട്രിപ്പ് കഴിഞ്ഞ് ഒരു വണ്ടി സ്റ്റാൻഡിനകത്ത് കടക്കാൻ പാടില്ല നിയമം. കോതമംഗലത്തില്ല, ആലുവയിലില്ല, അങ്കമാലില്ല, എറണാകുളം ജില്ലയിലെ ഒരു സ്റ്റാൻഡിലും വണ്ടി രാത്രി പാർക്ക് ചെയ്യില്ല. ഈ സ്റ്റാൻഡിൻ്റെ അകത്ത് വണ്ടി ചെയ്ത് 9 മണിക്ക് ശേഷം പെണ്ണുപിടുത്തവും കഞ്ചാവടിയും വെള്ളടിയാണ്. ചെയർമാൻ ശ്രദ്ധിച്ച 100-150 വണ്ടി ഇതിനകത്ത് പാർക്ക് ചെയ്യുന്നുണ്ട് രാത്രി. ഇതിൻ്റെ അകത്ത് എന്താ നടക്കണേന്നുള്ളത് രാത്രി വന്ന് നോക്കാം. മര്യാദ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ മര്യാദ ഞങ്ങൾ കാണിച്ചു തരാം.
ഞങ്ങളും ചെയ്യാം, ഞങ്ങളും ചെയ്യാം മര്യാദ.
ഞങ്ങളുടെ മര്യാദ ഞങ്ങൾ കാണിച്ചു തരാം. ഈ സ്റ്റാൻഡിൻ്റെ അകത്ത് കിടക്കുന്ന ഗുണ്ടായിസം ഇതൊക്കെ നമുക്കറിയാവുന്ന ഞങ്ങൾക്ക് എന്താ കാര്യമാ?
എന്ത് നിങ്ങൾക്കെന്താ കാര്യം? ഇവിടെ എന്താ കാര്യം?
ഞങ്ങൾക്ക് എന്താ കാര്യം? ഞാൻ യൂണിയന്റെ സെക്രട്ടറിയാണ്.
നിങ്ങൾ വല്ല ആവശ്യമില്ലാത്ത നിങ്ങളൊന്ന് തല്ലാൻ വന്നതാ.
ഞാൻ CIT യൂണിയന്റെ സെക്രട്ടറിയാ.
എന്കൂട്ട് യൂണിയൻ ഇവിടെ തല്ലല പണി, ആൾക്കാരെ തല്ലല പണി.
ഏത് യൂണിയൻ? ഏത് തല്ലല്ലേ? ഗുണ്ടായിസം കാണിച്ചാൽ ഞങ്ങൾ തല്ലും.
പിന്നെ എന്ത് കൊണ്ടായിട്ടാ ആ വണ്ടിക്കാരെന്ത് കൊണ്ട്
തല്ലും. നിനക്ക് ഗുണ്ടായിസം കാണിച്ചാൽ തല്ലൂടാ. ഞങ്ങൾ തല്ലൂന്ന്.
ഒന്ന് ആ തല്ലേ
ഞങ്ങൾ തല്ലും. ഗുണ്ടായിസം കാണിച്ചാൽ അതിന്
നീയും ആളാവണ്ട, നീയും ആളാവണ്ട, നീ ആളാവണ്ട, നീ ആരാ? നീ ആളാവൻ. നീ പിള്ളേരെ ഒന്ന് തല്ലിച്ചുവിട്. നീ ഞങ്ങളെ പിള്ളേരെ ഒന്ന് തല്ലിച്ചു.
ഇവിടെ എത്ര കാലമായി സാറേ ഈ ഗുണ്ടായിസം നടക്കണത്?
ഞങ്ങൾ ഓടല്ല, ഞങ്ങൾ ഓടണം, നിർത്താണ് ഞങ്ങൾ.
ആ വണ്ടി നിർത്തിക്കോട്ടെ, നിർത്തിക്കോട്ടെ.
ഞാൻ ഇവരെ കണ്ടിട്ട്
നീ എന്ത് ഗുണ്ടാണ് നീ വണ്ടി നിർത്തുന്നേ, വണ്ടി നിർത്തുന്നേ.
ഞാൻ നിർത്താം, ഞങ്ങൾ നിർത്താം. ഒന്നും ചെയ്യലടാ, ഒന്നും ചെയ്യല. ഈ വണ്ടിക്കാരെ
അക്ഷരാർത്ഥത്തിൽ നഗരം ശ്വാസം കിട്ടാതെ പിടഞ്ഞ അവസ്ഥ തന്നെ സംജാതമായി. കഴിഞ്ഞ ദിവസം ബസ് കൺസെഷനുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ വ്യാഴാഴ്ച വൈകിട്ട് സ്വകാര്യ ബസ് സ്റ്റാൻഡിലെത്തി ബസ്സുകൾ തടഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം.
തുടർന്ന് തൊഴിലാളി യൂണിയൻ പ്രവർത്തകരും വിദ്യാർത്ഥികളും ചേർന്ന് ബസ് ജീവനക്കാരെ മർദ്ദിച്ചതായും ബസ്സുകൾ ആക്രമിച്ച് തല്ലി തകർത്തതായും ആരോപിച്ച് ബസ്സുകൾ അപ്രതീക്ഷിതമായി സർവീസ് നിർത്തിവയ്ക്കുകയായിരുന്നു.
ആരും വണ്ടി ഓടിക്കുന്നില്ല. നാളെ ഇവിടെ ഓടണ്ടേ? നാളെ ഓടണ്ടേ? നിങ്ങൾ വണ്ടി ഓടിക്കണ്ടേ? അല്ല, അത് അങ്ങനെ പിന്നെ ഇതുപോലെ എല്ലാ ദിവസവും അവസ്ഥ നിങ്ങൾ ഓടിക്കുന്നില്ല.
ഈ വിഷയം സംബന്ധിച്ച അഭിപ്രായ ഭിന്നതകളാണ് നഗരത്തിലെ പ്രൈവറ്റ് ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്താൻ കാരണം. പണിമുടക്കിനെ അനുകൂലിച്ചവർ ബസ്സുകൾ തടഞ്ഞതോടെ പ്രശ്നം കലുഷിതമായി. ബസ്സിൽ കയറിയിരുന്നവരെ പോലും ഇറക്കിവിട്ട് പ്രതിഷേധം ശക്തമാക്കിയതോടെ വിവിധ സംഘടനകളുടെ നേതാക്കളും പ്രവർത്തകരും പിന്നാലെ ഇടപെട്ടു.
പെരുമ്പാവൂർ ബസ് സ്റ്റാൻഡിൽ ഇന്ന് നിന്ന് CITUയുടെ യൂണിയൻ ആളുകൾ വന്ന് നമ്മുടെ ബസ് തൊഴിലാളികളെ മർദ്ദിക്കുകയും ബസ്സിലെ സ്ത്രീകളടക്കമുള്ള നിരവധി ആളുകളെ ഇറക്കി വിടുകയും ബസ് തടഞ്ഞിടുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഞങ്ങളുടെ തൊഴിലാളികളെ തല്ലിയ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി നമ്മൾ 2 ദിവസത്തിനുള്ളിൽ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ നോട്ടീസ് കൊടുത്തിട്ട് 2 ദിവസത്തിനുള്ളിൽ പണിമുടക്ക് തുടങ്ങാണ്. ഞങ്ങൾ ഇതിന് ഈ CITU ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യില്ലെങ്കിൽ ഞങ്ങളതിനെതിരെ പ്രതികരിക്കുന്നതാണ്.
ഇത് വെറും സൂചനാ പണിമുടക്ക് മാത്രമാണ്. തുടർന്നുള്ള ഇത് ഞങ്ങൾ കൂടി ആലോചിച്ചിട്ട് അതിനുള്ള ഇത് സ്വീകരിക്കുന്നതാണ്. ഇത് സൂചന മാത്രം. ഇപ്പോൾ നിലവിൽ CI പറഞ്ഞു നമുക്ക് കേസെടുക്കാം, അതിനുവേണ്ട നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിതിപ്പോൾ ഇന്ന് അവസാനിപ്പിച്ചതാണ്. തുടർ നടപടികൾ ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്.
അത് ഞങ്ങൾ മനഃപൂർവ്വം ചെയ്തതല്ല. ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ വന്ന വിശ്വസിച്ച് തരാം. ഞങ്ങൾ ഇതിലെ PPTയുടെ മൊത്തം ക്യാമറ ഉണ്ട് ഈ ബസ് സ്റ്റാൻഡിൽ. അത് എന്താ സംഭവിച്ചതെന്ന് എന്നൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാം. അവർ പറയുമ്പോഴുള്ള ഞങ്ങൾ മിന്നൽ പണിമുടക്ക് നടത്തിയതല്ല. ഇത് അവർ വന്ന് SFIയുടെ പിള്ളേരാന്ന് പറഞ്ഞ് CITയുടെ ഗുണ്ടകളും വന്ന് ബസ് ഡ്രൈവറെ അടിച്ചതാണ്. അതിൻ്റെ വിശ്വസ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാം. അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പറയൂ അതിൻ്റെ അകത്ത് ആരാണ് കുറ്റക്കാരെന്ന്. അല്ലാണ്ട് സ്കൂൾ ടൈമിൽ ഞങ്ങൾ ഒരിക്കലും വിദ്യാർത്ഥികളെ കയറ്റാൻ മാത്രം പറയുന്ന യൂണിയൻകാരെ ഞങ്ങൾ അല്ല അസോസിയേഷൻകാരാ. ഞങ്ങൾ വിദ്യാർത്ഥികളെ കയറ്റണ്ടെന്ന് ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. വിദ്യാർത്ഥികളെ കയറ്റാണ്ട് ഒരു വണ്ടി പോലും ഇതിൽ പോയിട്ടില്ല.
വിദ്യാർത്ഥികളുടെ സാന്നിധ്യവും ഈ ബഹളത്തിനിടയിൽ ഉണ്ടായിരുന്നു. യാത്രയ്ക്കായി നഗരത്തിലെത്തിയവരുടെ തിരക്കുകൂടിയായപ്പോൾ നഗരം സ്തംഭിച്ച അവസ്ഥയായി. തുടർന്ന് പെരുമ്പാവൂർ CI സുധീറിന്റെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ടാണ് പ്രശ്നം അല്പമെങ്കിലും ശാന്തമാക്കിയതും ഗതാഗതം പുനഃസ്ഥാപിച്ചതും. മുന്നറിയിപ്പ് കൂടാതെ നടത്തുന്ന ഇത്തരം അവശ്യ സർവീസുകളുടെ പണിമുടക്കുകൾ ജനങ്ങളെ വലയ്ക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അഭിപ്രായപ്പെട്ടു. ജനജീവിതം ദുഷ്കരമാക്കുന്ന പ്രതിഷേധങ്ങളെ അദ്ദേഹം അപലപിച്ചു.
എന്തായാലും മുന്നറിയിപ്പില്ലാതെ ഇതുപോലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്ട്രൈക്കിനോട് നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. അതുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചർച്ചകളിലൂടെയാണ് പരിഹരിക്കേണ്ടത്. മാത്രമല്ല, വിദ്യാർത്ഥികളെ കയറ്റാതെയോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുമായിട്ട് സഹകരിക്കാതെയോ ഇത്തരം സർവീസുകൾ നടത്താതെ ഏതെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായി പരിശോധിക്കാൻ പോലീസിന് നിർദ്ദേശം കൊടുക്കുന്നതാണ്. അത്തരമുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും ഒരു രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. മാത്രമല്ല, ഇത് പൊടുന്നനെയുള്ള സമയമാണ്. ഇത് സ്കൂൾ വിടുന്ന സമയം, അതുപോലെ നിരവധി ആളുകൾ വീടുകളിലേക്ക് പോകുന്ന, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ വീട്ടിലേക്ക് പോകുന്ന സമയമാണ്. ഒരു മുന്നറിയിപ്പില്ലാതെ ഇത്തരം സമരങ്ങൾ പിടിയെന്ന് പ്രഖ്യാപിച്ചാൽ അതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല. ആ ജനങ്ങൾ ഇതുപോലുള്ള സംഘടിക്കും. അങ്ങനെയുള്ള സമയത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാനേ നമുക്ക് സാധിക്കുള്ളൂ.
News desk, media city, Perumbavoor.